ഇബ്രാഹിം നബി അലൈഹി സ്വലാം മക അലൈഹി സ്വലാമിനെയും ഹാജറ ബി റളിയല്ലാഹു അൻഹയെയും മക്കയിലൊക്കെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് അള്ളാഹുവിന്റെ മാർഗത്തിൽ പോയ ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പിന്നീട് മടങ്ങി വന്ന സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കിനാവ് കാണിക്കുകയാണ്. എന്താണ് ആ കിനാവ്? ആ കിനാവിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിന്റെ മകനെ അറുത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ അറുത്ത് ദാനം ചെയ്യണമെന്ന്. കളങ്കമായ ഹൃദയമാണ്. അത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തട്ടെ.
ആമീൻ.
എന്താ കാമി പറയാൻ മടി?
ആമീൻ.
അപ്പൊ ആ നിഷ്കളങ്കമായ ആ ഒരു മനസ്സിനോടാണ് ആദ്യം വന്ന് ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി പറയുന്നത്, തന്റെ പൊന്നുമോനെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത് എനിക്കറിയുമോ എന്ന് ചോദിച്ച സമയത്ത് ഹാജറാബി പറഞ്ഞു, എനിക്കറിയില്ല, എന്നാൽ നിന്റെ മകനെ അറുത്ത് ദാനം ചെയ്യാൻ വേണ്ടിയാണ് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞപ്പോ ഹാജറാബി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നാൽ ഞാൻ ക്ഷമിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ സമയത്ത് ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി അവിടെ നിന്ന് വഷളായി പോവുകയാണ്. പിന്നീട് ഇബ്ലീസ് വരുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ അരികിലേക്കാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ അരികിൽ നിന്ന് ഈ ഒരു കർമ്മത്തിൽ നിന്ന് പിന്തിരിപ്പിക്കണമെന്ന് പറഞ്ഞ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് കാര്യം പിടികിട്ടുകയും അവിടെ നിന്ന് ഇബ്ലീസ് ലഅനത്തുള്ളാഹി എറിഞ്ഞാട്ടുകയാണ്. രണ്ടാം തവണയും ഇബ്ലീസ് വന്ന് പേപ്പിച്ച സമയത്തുണ്ടായിരുന്നു. ഇപ്പൊ ഹജ്ജ് കഴിഞ്ഞതിന് ശേഷം മെയിനൻസ് വർക്ക് നടക്കുന്നത് കൊണ്ട് അതിനകത്ത് നമ്മൾ ഇവിടുന്ന് കാണുന്ന ഈ സ്ഥലങ്ങൾ കാണുന്നുണ്ടോ?
വെയിലടിക്കുന്നു.
കാണുന്നുണ്ടോ? ഇവിടെ വലിയ ഒരു തൂണ് കാണാം. ആ തൂണ് ഹെലിപാഡാണ്. ഹെലികോപ്റ്റർ വന്ന് ഇറങ്ങി നിന്ന് എറിയാനുള്ള സംവിധാനമാണ്. അതിന്റെ മുകളിലായി ഒരു മെട്രോ റെയിൽവേ ആണ് കടന്നു പോകുന്നത്. ആ 70 ആരെ ഹജ്ജ് ചെയ്ത ആൾക്കാരുണ്ടോ? ഇല്ലേ? അള്ളാഹു തൗഫീഖ് തരാം. നിങ്ങൾ കണ്ടാൽ ആചാര്യ തോന്നുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അള്ളാഹു സൗഭാഗ്യം നൽകട്ടെ.
ആമീൻ.
ഞാൻ ബസ് കയറിയേക്കാൻ എന്റെ മനസ്സുണ്ടോ നിങ്ങൾ അത് ചെയ്തേക്കണോന്നുള്ളത്.
ആമീൻ.
ഏതായാലും അദ്ദേഹത്തിന് നമുക്ക് എല്ലാവർക്കും വരും വർഷങ്ങളിൽ ഇവിടെ വരാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്.
ആമീൻ.
അപ്പൊ ഹാജിമാര് ജംറയിൽ നിന്ന് 70 കല്ലുമായി വന്ന് ഇവിടെ കല്ലെറിയും. പെരുന്നാളിന്റെ ദിവസം അഥവാ ഒന്നാം പെരുന്നാളിന് ഹാജിമാര് വന്ന് 7 കല്ല് ജംറത്തുൽ അഖബയിൽ എറിയും.
ഇതാണ്.
അന്ന് അതിൽ മാത്രമേ എറിയുള്ളൂ. പിന്നെ രണ്ടാം പെരുന്നാൾക്ക് അഥവാ അയ്യാമത്തെ തശ്രീഖിന്റെ ഒന്നാമത്തെ ദിവസം 7 കല്ല് വീതം 3 ജംറയിൽ എറിയും. പിന്നെ രണ്ടാമത്തെ ദിവസം 3 കല്ല് വീതം 3 ജംറയിൽ, മൂന്നാമത്തെ കല്ല് വീതം 3 ജംറയിൽ 7 വീതം. അപ്പൊ എത്രയായി?
21 3
21 21 21
63 3.
63. പെരുന്നാളിന്റെ അന്ന് കറി എറിയുന്ന 3 കല്ല്, 7 കല്ല്, 70 കല്ല്. ഓക്കെ അല്ലേ? ഇങ്ങനെ ഫ്ലാറ്റുകളാണ് വരുന്നത് എന്ന് ഇവിടെ സൗദി ഗവൺമെന്റ് പറയപ്പെടുന്നു. ഏതെല്ലാവാലും ഏതായാലും ഈ നാലും മിന വികസിക്കുകയാണോ എന്ന് തോന്നിപ്പോകും. അങ്ങനെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് മിന ടെന്റുകൾ.
ഇതാണ്.
അതുപോലെ മിനയിൽ പ്രധാനപ്പെട്ട മറ്റൊരു പള്ളിയാണ് മസ്ജിദുൽ കുവൈത്ത് എന്ന് പറയുന്ന പള്ളി. ഇടതുവശത്തേക്ക് നോക്കിയാൽ, ഇവിടെ നിന്ന് കയറിയാൽ ഇടതുവശത്തേക്ക് നോക്കിയാൽ, ഇനി ഇവിടെ നിന്നങ്ങ് നോക്കിയാൽ മിന ടെന്റുകളാണ്. ഹാജിമാര് വന്ന് അവര് ഒരു പ്രത്യേക വള കയ്യിൽ അണഞ്ഞ് അവര് നിൽക്കുന്ന സമയത്ത് ഒരു പക്ഷേ ഹാജിമാര് രാവിലെ സമയങ്ങളിൽ കല്ലെറിയാൻ വേണ്ടി ഇറങ്ങി കാണാതെ സ്വന്തം ടെന്റ് കണ്ടെത്താതെ വളരെയധികം പ്രയാസപ്പെടുന്ന വളണ്ടിയേഴ്സ് ഇരിക്കുന്ന ഒരു സംവിധാനമുണ്ട്. ആ വളണ്ടിയേഴ്സ് അവരെ കയ്യിൽ പെട്ടാൽ ആ വളയുടെ നമ്പർ നോക്കും. അതുപോലെ ആ വളന്റെ നമ്പർ നോക്കി ഓരോ തൂണ് ഇതിന്റെ ഇടയിലൊക്കെ കാണാൻ പറ്റും. ആ തൂണിൽ ഉള്ള നമ്പർ നോക്കി സ്വന്തം കയ്യിൽ വീൽ ചെയർ ഉണ്ടെങ്കിൽ ആ വീൽ ചെയറിൽ ഇരുത്തി അവരെ തള്ളിക്കൊണ്ടുപോയി സ്വന്തം ടെന്റിലേക്ക് ആക്കി കൊടുക്കും. എന്തിനു വേണ്ടി? അതൊരു പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടല്ല. ഒരു പക്ഷേ ആ തള്ളിക്കൊണ്ടുപോയി അവർ ടെന്റിൽ കൊണ്ടുപോയി ആക്കിയാൽ ഒരു പക്ഷേ 100ഉം 200ഉം 300ഉം റിയാലി ഒരുപാട് ആളുകൾ എല്ലാ വിഭാഗത്തിന്റെയും വളണ്ടിയേഴ്സ് അന്ന് ഇവിടെ ഉണ്ടായിരിക്കും. എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി എയർ കണ്ടീഷൻ സൗകര്യം, ബാത്റൂമിന്റെ സൗകര്യം, എല്ലാ ഇല്ലാത്ത രൂപത്തിൽ അന്ന് ഹാജിമാര് ഇവിടെ വളരെയധികം സന്തോഷത്തോടെ നിൽക്കുന്ന, കണ്ണീരൊഴിച്ച് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്ന ഒരു സമയം കൂടിയാണ് അന്ന് ഹാജിമാര് ഈ മിനയിൽ നിൽക്കുന്ന സമയം. അഥവാ ദുൽഹജ്ജ് 8-ന്റെ അന്ന്. അത് കഴിഞ്ഞ് കല്ലെറിയുന്ന ആ 3 ദിവസം ഹാജിമാര് കല്ലെറിയാൻ വേണ്ടി ഈ മിനയിൽ വന്ന് നിൽക്കും. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ മുന്നിൽ ഇടതുവശത്തായിക്കൊണ്ട് ഒരു സ്ഥലം കാണാൻ കഴിയും, മെട്രോ റെയിൽവേ സ്റ്റേഷൻ. ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള മെട്രോ റെയിൽവേ സ്റ്റേഷൻ നമ്മുടെ ഇടതുവശത്ത്. നമ്മുടെ അത് ഇവിടെ അടിച്ചു വരും. നമ്മുടെ ഇടതുവശത്ത് തിരിഞ്ഞു വരുമ്പോൾ വലതുവശത്ത് ഒരു ചെറിയ കുന്ന് കാണാൻ പറ്റും. ആ കുന്നിന്റെ മുകളിൽ ചെറിയ ഒരു സ്തൂപം കാണാൻ പറ്റും. ആ സ്തൂപം അതിന്റെ ഒരു അടയാളപ്പെടുത്തൽ ആക്കിക്കൊണ്ട് നിർത്തിയതാണ് ഒരു സ്തൂപം. ആ സ്തൂപത്തിന്റെ അവിടെയാണ് ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അറുക്കാൻ വേണ്ടി കിടത്തിയത്. അങ്ങനെ ആ പരീക്ഷണത്തിൽ വിജയിച്ച സമയത്താണ് ജിബ്രീൽ അലൈഹി സ്വലാം വന്നുകൊണ്ട് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞത്, അയ്യാ ഇബ്രാഹിം ഖദ് സദ്ദഖത റുഅ്യ ഇന്നാ കദാലിക ലനജ്സിൽ മുഹ്സിനീൻ. ഇബ്രാഹിം നബിയെ, അങ്ങേക്ക് തന്ന ആ ഒരു പരീക്ഷണത്തിൽ അങ്ങ് വിജയിച്ചിരിക്കുന്നു എന്ന് ഇബ്രാഹിം നബി അലൈഹി ഒരു ആടിനെ കൊടുക്കുകയും ആ ആടിനെ അറുത്ത് ബലികർമ്മം നിർവഹിക്കാൻ വേണ്ടി പറയുകയും അതിന്റെ ആ ഒരു സ്മരണ എന്നോണം നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു മകനെ അറുത്ത് ദാനം ചെയ്യാൻ വേണ്ടിയുള്ള ഒരു കൽപ്പനയായിരിക്കും പിന്നീട് ലോകത്ത് വരിക. അതിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷപ്പെടുത്തി. അതോടൊപ്പം ആ വലിയ ഒരു മാതൃക ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ആ ഒരു സ്മരണ പുതുക്കൽ കൂടി അതിൽ അള്ളാഹുവിന് വലിയ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞ സ്ഥലം നമ്മളെ ഇടതുവശത്ത് ചെറിയൊരു കുന്ന് കാണാൻ പറ്റും. ആ കുന്നിന്റെ മുകളിൽ ഒരു ചെറിയ സ്തൂപം.
നമുക്ക് പരിചയം കയറി പോണത് കണ്ടില്ലേ? ആ ഒരു സ്തൂപത്തിന്റെ അവിടെയാണ് അറുക്കാൻ വേണ്ടി കിടത്തിയത്.
ഇതാണ് ഇതല്ലേക്ക?
വല്ലാതെ സൂം ചെയ്യണ്ട, ചില്ലെങ്ങാനും പൊട്ടിയാ.
ഉം. ഉം.
നമ്മുടെ ഇടതുവശത്ത് കാണാൻ പറ്റും, ഈ JCBന്റെ അപ്പുറത്ത് ഈ ഒരു ഒഴിഞ്ഞ സ്ഥലം കണ്ടോ? ഈ വണ്ടി നിൽക്കുന്ന ഈ മതിൽക്കെട്ടിന് കടന്ന് ഈ ചോപ്പിന്റെ ബിൽഡിങ്ങിന്റെ ഈ ഭാഗത്തുള്ള ഈ ഒരു ഇവിടെയല്ല യഥാർത്ഥത്തിൽ താമസിക്കേണ്ടത്. അന്ന് അവിടുന്ന് വന്ന ഉസ്താദ്മാരൊക്കെ ഹാജിമാരെ ഇങ്ങോട്ട് പോകും. കാരണം എന്താ, ഇവിടെ നിന്നാ ശരിയാവില്ല. കാരണം ഇത് മുസ്ദലിഫയാണ്. ഇവര് പേരിട്ടാണ് എന്ത് ന്യൂ മിന എന്ന്. അപ്പൊ ഈ മുസ്ദലിഫയിൽ വന്ന് രാപ്പാർക്കും. ഈ മുസ്ദലിഫയിൽ വന്ന് രാപ്പാർക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് അവർ കല്ല് പെറുക്കും. കല്ല് പെറുക്കുന്ന ആ ചെറിയ കല്ലൊക്കെ കാണാൻ പറ്റും. ഇതിനൊന്ന് യൂട്ടടിച്ച് അധികം വരും. ആ യൂട്ടടിച്ച് വരുന്ന സമയത്ത് ഖുർആനിൽ പറയപ്പെട്ട മസ്ജിദ് മസ്ജിദുൽ ഹറാം എന്ന് പറയുന്ന ഒരു പള്ളി കൂടിയുണ്ട്. ആ പള്ളി ചിലപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. ആ പള്ളിന്റെ പരിസരത്തൊക്കെ കല്ല് പെറുക്കുന്ന സ്ഥലങ്ങളും അവിടെ കല്ല് പെറുക്കാൻ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ആദ്യകാലങ്ങളിൽ ഹാജിമാര് കല്ല് പെറുക്കലായിരുന്നു.
കണ്ടോ, ആ ഗ്ലാസിന്റെ ഉള്ളിൽ കൂടി എടുത്തപ്പോ ഒരു ഭംഗി ഉണ്ടായില്ല. ഇപ്പൊ നോക്കി,
അതാ ഗ്ലാസ് ഇതായി പിടിച്ച.
അവിടെ നല്ല ഡ്രസ്സ്.
ഫോട്ടോ എടുത്തോണ്ട് വാങ്ങിച്ചു തരാൻ പറയും.
എങ്ങനെ?
അത് മൈലാഞ്ചിപ്പൊടി തോന്നുന്നുണ്ട്.
ആണ്, ഹെന്ന പൗഡറാ.
മേടിച്ചു വേണേ. കാര്യമില്ല, ഇതിനേക്കാളും നല്ല നമ്മ അവിടെ കണ്ടു. ഇതല്ലേ ഇത്? ഈ കല്ല് തന്നെയാണ് ഇതിലുള്ളത്.
ഏ?
ഇത് ജബൽ നൂറ.
ഡബിൾ നൂറാ അറഫായില്ലല്ലേ?
അത് പാറയുടെ ആ ഒരു ഇത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടണ്ട, അതുകൊണ്ട് മാത്രം സ്റ്റെപ്പ് ഉണ്ടാക്കിയാണ്. ഇവിടുത്തെ നമ്പർ വേണം. അല്ല, ഞാൻ ഇവിടുത്തെ നമ്പർ അങ്ങനെ അധികം വാട്സപ്പ് ഞാൻ നോക്കാറില്ല. അത് മറ്റേ +91 എടുത്താൽ.
ഞാൻ ഒരു പ്രാവശ്യം കയറിയതായിരുന്നു. അന്ന് ഞങ്ങൾ വന്നപ്പോ.
ഓയ് ഓയ്.
നിങ്ങൾക്ക് കാണാൻ പറ്റണ്ടതില്?
പിന്നെ ഇതാണ്, ഇതാ. ജബലുന്നൂർ മലമുകളാണ് ഹിറാ ഗുഹ. സൂം ചെയ്തെടുത്താണ്.
അത് വെളിച്ചാണോ മൊബൈലാണോ കൊണ്ട് പോണത്?
ഏയ്, വെളിച്ചാണ്.
ഏയ്, അതാണ് കണ്ടില്ല, വെളിച്ചം നല്ലത് മൊബൈലാണത്.
ആ സമയത്ത് അവരെല്ലാവരും വന്നുകൊണ്ട് ബദറിൽ തമ്പടിച്ചു കൂടുകയാണ്. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂലിനും സഹാബത്തിനും പ്രത്യേക സാഹചര്യങ്ങൾ അഥവാ അവർക്ക് യുദ്ധത്തിന് വേണ്ട സാധനങ്ങളൊന്നും അവരെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ശത്രുക്കൾക്ക് അങ്ങനെയല്ല.
അടുത്തൊന്നും
ഇത് മാടല്ലേ?
ഇത് കണ്ടു പോരും വേഗം.
ഇതിലങ്ങോട്ട് കയറി, അങ്ങോട്ട് കയറി അയാളോട് ഫോട്ടോ എടുക്കുന്നു. അതിനാണ്.
ഉം.
ലൈറ്റൊന്നും ഉണ്ടായിരുന്നില്ല ഇവിടെ. ലൈറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ നിൽക്കുന്നേ പോവല്ലേ.
ഓരോ കൂട്ടത്തിൽ പോകണ്ട വെട്ടിയിട്ടിട്ട് അംസറല്ലാതെ വാരി കൊണ്ടുവന്ന് കിടത്തിയിട്ട് പിന്നെ റസൂലുള്ളാഹിയോട് പരാതി പറഞ്ഞത്, ഞാൻ ഷഹീദാവുമല്ലോ ചോദിച്ചു. ഈ പള്ളിയിരിക്കുന്ന സ്ഥലം മക്കളെ ഹരീശ്വര പന്തൽ കെട്ടിയിരുന്നു എന്നാണ് അന്ന് റസൂൽ ഇരുന്ന് നിർദ്ദേശം നൽകിയ സ്ഥലം. അന്ന് ശത്രുക്കളെ കൊണ്ടുപോയിട്ട് കൊന്നിട്ടത് ഇതിന്റെ അകത്തുള്ള ഒരു കിണറിലാണ്. ഈ കാണുന്ന പന്തലിൻ്റെ ഉള്ളിൽ കിണറുണ്ട്, ആ കിണറിലാണ് കൊണ്ടുപോയിട്ടത്. അന്ന് പിന്നെ റസൂലുള്ള അവിടെ നിന്ന് ചോദിച്ചു, അന്ന് മരണപ്പെട്ടു പോയ ആ ശത്രുക്കളെ പേര് വിളിച്ചുകൊണ്ട് ചോദിച്ചു, എൻ്റെ റബ്ബ് എന്നോട് ചെയ്ത കരാറൊക്കെ സത്യമായിട്ട് പുലർന്നിട്ടുണ്ട്. കാരണം ബദർ നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് ചെയ്ത കരാർ തുറന്നോ എന്ന് ചോദിച്ച ചോദ്യത്തിനാണ് ഉമർ റളിയല്ലാഹു ചോദിച്ചത്. അവരൊക്കെ മരണപ്പെട്ടു പോയതല്ലേ, കേൾക്കുവോ? കാരണം മരണപ്പെട്ടവർ കേൾക്കൂല എന്നല്ലേ. അങ്ങനെ ആ ഒരു സ്ഥലമാണ്, ആ ഒരു രൂപം ഇതല്ല. അതെ, അത് അടുത്ത്
കുളിക്ക.
ബദറിലുള്ള നുട്സാണ് ഈ കാണുന്നത് വണ്ടിയിൽ.
നട്സ്.
കണ്ടവര് കണ്ടവര് മുട്ടായി മേടിക്കട്ടോ.
بدام بشطا كاجي وخرج ليلة. حجي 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 ليلة بنجري الداسري البنجري الداسري بنجري الداسري ليلة.
റോസ്റ്റഡ് റോസ്റ്റഡ് ഇക്ക മേടിക്ക്, നിങ്ങൾ മേടിക്ക്.
എന്നാ മേടിച്ചോ. ഇതിന്റെ ഒരു മോഡല്.
മുത്തുനബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. ഇൽമില്ല അമലില്ല ഇഷ്കെന്തെന്നറിയില്ല, പാവം ഫഖീറാണ്. തിരുമുമ്പിൽ കാണിക്കായൊരു തുള്ളി കണ്ണീരിൻ അതെന്താണ്? ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
ഞങ്ങൾക്ക് തൗഫീഖ്
കണ്ണീരിൻ കടലാഴം തുണയില്ല തോണി ഞാൻ കനിവിന്റെ കര കാട്ടണേ. നബിയോരെ പാപത്തിനിരുളാലെന്തിശയറിയ പതികന്റെ വഴികാട്ടും നൂറാകണേ. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ
ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
മധുവിന്റെ വരി കോർത്ത് മിഴിനീരിൻ പുഴ തീർത്ത് രാവിൽ ഉറങ്ങുമ്പോൾ ഒരു വട്ടം കനവിന്റെ തീരത്തൊന്നണയില്ലേ. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ
ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ്.
മധുഹോതി തിരുനൂറെ കാണാനായി പാപി ബൂസൂരി മാമല്ല. മധുഹൂറും സ്വരമാലെ മധു ഒന്ന് പാടി കുളിർപ്പിക്കാൻ ഒളിവർ ബിലാലുമല്ല. ആരോരെ മുഹമ്മദ്
സല്ലല്ലാഹ്
ലാ ഇലാഹ ഇല്ലല്ലാഹ് അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാൻ വഹ്ലനാ ഇല്ലാ യാ സയ്യിദി ഖൈറൻ നബി ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ
ഇല്ലല്ലാഹ്.
ആഗ്രഹം മുറിയാത്ത ആശയാലേ പാടിയാൽ തീരാത്ത കാവ്യമാലേ മനസ്സിൽ നിറയെ പ്രതീക്ഷയാലേ മുത്ത് റസൂലേ സല്ലല്ലാഹ് മുഹമ്മദ്
സല്ലല്ലാഹ്
ലാ ഇലാഹ ഇല്ലല്ലാഹ് അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാൻ വഹ്ലനാ ഇല്ലാ യാ സയ്യിദി ഖൈറൻ നബി ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ
ഇല്ലല്ലാഹ്.
ആഗ്രഹം മുറിയാത്ത ആശയാലേ പാടിയാൽ തീരാത്ത കാവ്യമാലേ മനസ്സിൽ നിറയെ പ്രതീക്ഷയാലേ മുത്ത് റസൂലേ സല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്സലാത്തു അലൻ നബി. പരിധി നിശ്ചയിച്ച സ്ഥലമാണത്. ഇതാ നമ്മുടെ നേരെ ഇടതും വലതുമായിട്ട് രണ്ട് സ്തൂപങ്ങൾ നേരെ ദാ, നേരെ ഇടതും വലതും. ഇവിടെ നിന്ന് അങ്ങോട്ട് ഹറമിന്റെ പരിധി തുടങ്ങുകയാണ്. ഹറമിന്റെ പരിധിയാണ്, അതിലേക്ക് പ്രവേശിച്ചു.
സ്തുതി പാടുന്നീ.
അപ്പൊ അതുകൊണ്ടാണ് ഈ സമയത്ത് വന്നത്. പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്, നമുക്ക് ഇവിടെ 15 മിനിറ്റുള്ളൂ. 15 മിനിറ്റിന്റെ മേലെ നമ്മൾ പോവരുത്. കാരണം സ്ത്രീകൾക്ക് റൗദന്റെ പെർമിറ്റ് ഇല്ലാത്തത് കൊണ്ട് പോയാൽ മതിയായിരുന്നു. പക്ഷെ ഒരാൾക്ക് മണിക്കൂർ പെർമിറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാരണം അവർക്കുള്ള ആ റൗദയിലുള്ള നിസ്കാരം നഷ്ടപ്പെട്ടു പോയാൽ വലിയൊരു വിഷമമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, 15 മിനിറ്റ് സമയം മാത്രം ഇവിടെ നിൽക്കാവുള്ളൂ. പെട്ടെന്ന് ഒളു ചെയ്യുക, ബാത്റൂമിലൊന്നും പോകാൻ സമയം കണ്ടെത്തരുത്. ഒളു ചെയ്യുക, നിസ്കരിക്കുക.
വേണേ കണ്ടോ?
അതിങ്ങനെ കളിക്കുന്ന മാറിക്കാട്ട്.
എത്ര വണ്ടി വേണേ കണ്ടോ പറഞ്ഞത്.
ഇതൊക്കെ ഞാൻ കാണും.
കൊറോണ ഇറങ്ങി ആൾക്കാർ ഇഷ്ടം പോലെ വരും. കൊറോണ സമയത്ത് ആണല്ലോ വന്നത് ആദ്യം. ഇന്ന് ആൾ തിരക്കില്ല. അതിൽ ആരും ഇങ്ങനെ ഇതാവില്ല. പക്ഷേ എല്ലാവരും.
റസൂലുള്ള 50 സ്വഹാബത്തിനെ നിർത്തിയത് ഈ പർവ്വതത്തിന് മേലേട്ടോ. ഇതിന്റെ പേര് ജബൽ റുമാത്താണ്. റസൂല പറഞ്ഞത് ഇവർ ഞാൻ തിരിച്ചു വിളിക്കുന്നവരെ ഇറങ്ങി വരരുത് എന്ന് പറഞ്ഞത് ഇതിന്റെ മുകളിൽ നിർത്തിയ ആ സ്വഹാബികളോടാണ്. അങ്ങോട്ട് പോയതിനു ശേഷം ശത്രുക്കൾ പിന്നെ ഇതിന് പിന്നീട് വന്ന് കയറി അപ്പുറത്തേക്ക് ഇറങ്ങി വീണ്ടും യുദ്ധം ചെയ്തു. ഉഹുദ് പർവ്വതം ഈ കാണുന്നത്, ഇത് ജബൽ റുമാത്ത് സ്വഹാബികളെ നിർത്തിയത്. ഇത് ഉഹുദ് പർവ്വതം. മദീനയിൽ ദജ്ജാൽ ഇറങ്ങുന്ന പർവ്വതമാണ് ആ കാണുന്നത്. ജുഹുഫ് മല എന്നതിന്റെ പേര്. മദീനയിൽ ദജ്ജാൽ ഇറങ്ങുന്ന മലയാണ്. ആ മലയുടെ മേലെ ഇറങ്ങിയിട്ടാണ് ദജ്ജാൽ മദീന പള്ളിയിലേക്ക് ചൂണ്ടി ചോദിക്കുക, ആരതാണ് ഈ വെള്ളക്കൊട്ടാന്ന് ചോദിക്കണ. ആ ചോദ്യം ചോദിക്കുന്നത് ആ പർവ്വതത്തിന് മുകളിൽ ജുഹുഫ് മല. ഇപ്പൊ അതിന് മേലെ പാലസാണ് രാജാക്കന്മാരെ. അവർക്ക് ഇറങ്ങാൻ പറ്റിയ സാഹചര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്തേക്ക്.